അവസാനം ഇറങ്ങിയ PSC bulletin, അതായത് ഏപ്രിൽ 15 2024-ൽ ഇറങ്ങിയ PSC ബുള്ളറ്റിനിൽ 200 കറണ്ട് അഫയേഴ്സ് ക്വസ്റ്റ്യൻസ് ഉണ്ടായിരുന്നു. അതിൽ ഓൾറെഡി 150 ക്വസ്റ്റ്യൻ കവർ ചെയ്തിട്ടുണ്ട്. ഇത് 150 മുതൽ 175-ാമത്തെ ക്വസ്റ്റ്യനാണ് ഈ വീഡിയോയിലൂടെ നോക്കുന്നത്. നോക്കാം. വനിതാ എമർജിംഗ് ഏഷ്യ കപ്പ് 2020 ക്രിക്കറ്റിൽ ജേതാക്കളായതാര്? ഓപ്ഷൻസ്: പാകിസ്ഥാൻ, ശ്രീലങ്ക, ബംഗ്ലാദേശ്, ഇന്ത്യ. ആൻസർ ഇന്ത്യയാണ്. വനിതാ എമർജിംഗ് ഏഷ്യ കപ്പ് 2020 ക്രിക്കറ്റിൽ ജേതാക്കളായത് ഇന്ത്യ. Then വിളർച്ച വിമുക്ത കേരളത്തിനായി ആരോഗ്യ വകുപ്പ് ആവിഷ്കരിച്ച പദ്ധതിയായ വിവാ കേരള പ്രകാരം പ്രസ്തുത ലക്ഷ്യം കൈവരിച്ച ആദ്യത്തെ പഞ്ചായത്ത്? ഓപ്ഷൻസ്: മൈലപ്ര, ആര്യനാട്, പാമ്പാക്കുട, മാരാരിക്കുളം സൗത്ത്. ആൻസർ മൈലപ്രയാണ്. കോലഞ്ചേരി താലൂക്കിലെ, അതായത് പത്തനംതിട്ട ജില്ലയിൽ കോലഞ്ചേരി താലൂക്കിലെ ഒരു വില്ലേജാണ് മൈലപ്ര. അതിൻ്റെ പ്രത്യേകത, വിളർച്ച വിമുക്ത കേരളത്തിനായി ആരോഗ്യ വകുപ്പ് ആവിഷ്കരിച്ച പദ്ധതിയായ വിവാ കേരള പ്രകാരം പ്രസ്തുത ലക്ഷ്യം കൈവരിച്ച ആദ്യത്തെ പഞ്ചായത്ത് മൈലപ്ര. പഞ്ചായത്തിൽ വിവിധ ആവശ്യങ്ങൾക്കായി എത്തുന്നവരെ സഹായിക്കാൻ ഹോസ്റ്റസുമാരെ നിയോഗിച്ച ആദ്യത്തെ പഞ്ചായത്ത്? ഓപ്ഷൻസ്: മീനങ്ങാടി, അമ്പലവയൽ, കിഴക്കമ്പലം, വെള്ളനാട്. ആൻസർ അമ്പലവയലാണ്. അതായത് പഞ്ചായത്തിൽ വിവിധ ആവശ്യങ്ങൾക്കായി എത്തുന്നവരെ സഹായിക്കാൻ ഹോസ്റ്റസുമാരെ നിയോഗിച്ച ആദ്യത്തെ പഞ്ചായത്താണ് അമ്പലവയൽ. വയനാട്ടിലാണ് അമ്പലവയൽ. Then 2023-ലെ യോഗാ ദിനത്തിൽ UN ആസ്ഥാനത്ത് നടന്ന യോഗ സെഷന് നേതൃത്വം നൽകിയത്? Options: Narendra Modi, Draupadi Murmu, Antonio Guterres, Om Birla. Answer നരേന്ദ്രമോദിയാണ്. 2023-ലെ യോഗാ ദിനത്തിൽ UN ആസ്ഥാനത്ത് നടന്ന യോഗ സെഷന് നേതൃത്വം നൽകിയത് നരേന്ദ്രമോദി. Then 2023-ലെ ഇന്റർനാഷണൽ ബുക്കർ പ്രൈസിനുള്ള ലോങ് ലിസ്റ്റിൽ ഇടം നേടിയ പെരുമാൾ മുരുകൻ ഏത് ഭാഷയിലെ സാഹിത്യകാരനാണ്? ഓപ്ഷൻസ്: കൊങ്കിണി, തെലുങ്ക്, തമിഴ്, കന്നഡ. ആൻസർ തമിഴാണ്. അപ്പോൾ 2023-ലെ ഇന്റർനാഷണൽ ബുക്കർ പ്രൈസിനുള്ള ലോങ് ലിസ്റ്റിൽ ഇടം നേടിയ പെരുമാൾ മുരുകൻ തമിഴ് ഭാഷയിലെ സാഹിത്യകാരനാണ്. Then സംസ്ഥാനത്തെ ആദ്യത്തെ കനാൽ ജലവൈദ്യുത പദ്ധതി നിലവിൽ വരുന്നത് എവിടെയാണ്? ആദ്യത്തെ കനാൽ ജലവൈദ്യുത പദ്ധതി കമ്പാലത്തറയാണ്. അപ്പോൾ സംസ്ഥാനത്തെ ആദ്യത്തെ കനാൽ ജലവൈദ്യുത പദ്ധതി നിലവിൽ വരുന്നത് കമ്പാലത്തറ. IPL-ൽ 200 പുറത്താക്കലുകൾ നടത്തുന്ന ആദ്യത്തെ wicket keeper? Options: Rishabh Pant, Mahendra Singh Dhoni, Sanju Samson, Parthiv Patel. Answer Mahendra Singh ധോണിയാണ്. അപ്പോൾ IPL-ൽ 200 പുറത്താക്കലുകൾ നടത്തുന്ന ആദ്യത്തെ വിക്കറ്റ് കീപ്പറാണ് മഹേന്ദ്ര സിംഗ് ധോണി. കേരളത്തിലെ ആദ്യത്തെ സ്വകാര്യ വ്യവസായ പാർക്ക് സ്ഥാപിക്കാൻ തീരുമാനിച്ച കടമ്പൂർ എന്ന സ്ഥലം ഏത് ജില്ലയിലാണ്? ഓപ്ഷൻസ്: പാലക്കാട്, കണ്ണൂർ, എറണാകുളം, വയനാട്. ആൻസർ പാലക്കാടാണ്.
കേരളത്തിലെ ആദ്യത്തെ സ്വകാര്യ വ്യവസായ പാർക്ക് സ്ഥാപിക്കാൻ തീരുമാനിച്ച കടമ്പൂർ എന്ന സ്ഥലം ഏത് ജില്ലയിലാണ്? പാലക്കാട് ജില്ലയിൽ. Then അംബേദ്കറുടെ പേരിൽ സമീപകാലത്ത് സെക്രട്ടേറിയറ്റ് ഉദ്ഘാടനം ചെയ്ത സംസ്ഥാനം? അംബേദ്കറുടെ പേരിൽ സമീപകാലത്ത് സെക്രട്ടേറിയറ്റ് ഉദ്ഘാടനം ചെയ്ത സംസ്ഥാനം തെലുങ്കാനയാണ്. ഓപ്ഷൻസ് തെലുങ്കാന, മഹാരാഷ്ട്ര, മധ്യപ്രദേശ്, ആന്ധ്രാപ്രദേശ്. ആൻസർ തെലുങ്കാനയാണ്. ഈ അടുത്ത കാലത്ത് ഒരുപാട് തെലുങ്കാനയിൽ ഉദ്ഘാടനങ്ങൾ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ നല്ലൊരു ക്വസ്റ്റ്യൻ ആയിട്ട് പ്രതീക്ഷിക്കാം. അംബേദ്കറുടെ പേരിൽ സമീപകാലത്ത് സെക്രട്ടേറിയറ്റ് ഉദ്ഘാടനം ചെയ്ത സംസ്ഥാനം തെലങ്കാന. രാജ്യത്താദ്യമായി ജലാശയങ്ങളുടെ ഡിജിറ്റൽ ഭൂപടം തയ്യാറാക്കുന്ന സംസ്ഥാനം? ഓപ്ഷൻസ് തമിഴ്നാട്, കർണാടകം, കേരളം, ബംഗാൾ. ആൻസർ കേരളമാണ്. രാജ്യത്താദ്യമായിട്ട് ജലാശയങ്ങളുടെ ഡിജിറ്റൽ ഭൂപടം തയ്യാറാക്കുന്ന സംസ്ഥാനം കേരളമാണ്. ഏഷ്യൻ ഫെൻസിംഗ് ചാമ്പ്യൻഷിപ്പിൽ മെഡൽ നേടുന്ന ആദ്യത്തെ ഇന്ത്യൻ താരമായ ഭവാനി ദേവി ജനിച്ച സംസ്ഥാനം? ഓപ്ഷൻസ് കേരളം, ത്രിപുര, കർണാടകം, തമിഴ്നാട്. ആൻസർ തമിഴ്നാടാണ്. ഏഷ്യൻ ഫെൻസിംഗ് ചാമ്പ്യൻഷിപ്പിൽ മെഡൽ നേടുന്ന ആദ്യത്തെ ഇന്ത്യൻ താരമായ ഭവാനി ദേവി ജനിച്ച സംസ്ഥാനം തമിഴ്നാട്. Then Santiago Pena 2023-ൽ ഏത് രാജ്യത്താണ് പ്രസിഡന്റായി തിരഞ്ഞെടുക്കപ്പെട്ടത്? സാന്റിയാഗോ പെന 2023-ൽ പരാഗ്വയുടെ പ്രസിഡന്റായിട്ടാണ് തിരഞ്ഞെടുക്കപ്പെട്ടത്. Option Paraguay, Chile, Mexico, Argentina. Answer പരാഗ്വയാണ്. അപ്പോൾ സാന്റിയാഗോ പെന 2023-ൽ പരാഗ്വയുടെ പ്രസിഡന്റായിട്ടാണ് തിരഞ്ഞെടുക്കപ്പെട്ടത്. Then 2023 April 12-ന് ഏത് മലയാള കവിയും സാമൂഹിക പരിഷ്കർത്താവുമായിരുന്ന വ്യക്തിയുടെ 150-ാമത് ജന്മവാർഷികമാണ് കേരളം ആഘോഷിച്ചത്? Options Ulloor S Parameswara Iyer, Changampuzha Vallathol Kumaranasan. Answer കുമാരനാശാനാണ്. 2023 April 12-ന് ഏത് മലയാള കവിയും സാമൂഹിക പരിഷ്കർത്താവുമായിരുന്ന വ്യക്തിയുടെ 150-ാമത് ജന്മവാർഷികമാണ് കേരളം ആഘോഷിച്ചത്. പോളവാരം ജലസേചന പദ്ധതി നിലവിൽ വരുന്ന സംസ്ഥാനം? ഓപ്ഷൻസ് തെലങ്കാന, കർണാടകം, തമിഴ്നാട്, ആന്ധ്രാപ്രദേശ്. ആൻസർ ആന്ധ്രാപ്രദേശാണ് പോളവാരം ജലസേചന പദ്ധതി. ഏത് സംഘടനയാണ് ബിഗ് ക്യാച്ചപ്പ് എന്ന ഇനിഷ്യേറ്റീവ് അവതരിപ്പിച്ചത്? ഓപ്ഷൻസ് ലോകാരോഗ്യ സംഘടന, യുണിസെഫ്, സാർക്ക്, യുനെസ്കോ. ആൻസർ ലോകാരോഗ്യ സംഘടന, World Health Organization, WHO ആണ് ബിഗ് ക്യാച്ചപ്പ് എന്ന ഇനിഷ്യേറ്റീവ് അവതരിപ്പിച്ചത്. Then കാർഷിക മേഖലയിൽ വ്യാപകമായി ഉപയോഗിക്കുന്ന രാസവളത്തിന്റെ ദ്രാവക രൂപമായ നാനോ ഡൈ അമോണിയം ഫോസ്ഫേറ്റ് വികസിപ്പിച്ച ആദ്യ രാജ്യം? ആൻസർ ഇന്ത്യയാണ്. Options China, India, Japan, Russia. Answer ഇന്ത്യയാണ്. കാർഷിക മേഖലയിൽ വ്യാപകമായി ഉപയോഗിക്കുന്ന രാസവളത്തിന്റെ ദ്രാവക രൂപമായ നാനോ ഡൈ അമോണിയം ഫോസ്ഫേറ്റ് വികസിപ്പിച്ചത് ഇന്ത്യയാണ്.
Then സ്വകാര്യ മേഖലയിൽ ക്രയോജനിക് എഞ്ചിൻ 200 സെക്കൻഡ് നേരം ജ്വലിപ്പിച്ച് എല്ലാ പരീക്ഷണ ഘട്ടങ്ങളും പൂർത്തിയാക്കിയ ആദ്യ സ്ഥാപനമായ സ്കൈ റൂട്ടിൻ്റെ ആസ്ഥാനം ഹൈദരാബാദാണ്. സ്വകാര്യ മേഖലയിൽ ക്രയോജനിക് എഞ്ചിൻ 200 സെക്കൻഡ് നേരം ജ്വലിപ്പിച്ച് എല്ലാ പരീക്ഷണ ഘട്ടങ്ങളും പൂർത്തിയാക്കിയ ആദ്യ സ്ഥാപനമായ സ്കൈ റൂട്ടിൻ്റെ ആസ്ഥാനം ഹൈദരാബാദാണ്. ഐക്യരാഷ്ട്ര സംഘടനയുടെ റിപ്പോർട്ട് പ്രകാരം ചൈനയെ പിന്തള്ളി ലോകത്തിലെ ഏറ്റവും കൂടുതൽ ജനസംഖ്യയുള്ള രാജ്യമായി മാറിയത് ഇന്ത്യയാണ്. Options India, Australia, USA, Indonesia. Answer ഇന്ത്യയാണ്. അപ്പോൾ ഐക്യരാഷ്ട്ര സംഘടനയുടെ റിപ്പോർട്ട് പ്രകാരം ചൈനയെ പിന്തള്ളി ലോകത്തിലെ ഏറ്റവും കൂടുതൽ ജനസംഖ്യയുള്ള രാജ്യമായത് ഇന്ത്യയാണ്. 2023 മാർച്ച് 30-ന് 100 വർഷം തികഞ്ഞ കേരള ചരിത്രത്തിലെ സംഭവം. ഓപ്ഷൻസ് വാഗൺ ട്രാജഡി, ശുചീന്ദ്രം സത്യാഗ്രഹം, വൈക്കം സത്യാഗ്രഹം, ഗുരുവായൂർ സത്യാഗ്രഹം. ആൻസർ വൈക്കം സത്യാഗ്രഹമാണ്. 2023 മാർച്ച് 30-ന് 100 വർഷം തികഞ്ഞ കേരളത്തിലെ ചരിത്ര സംഭവം വൈക്കം സത്യാഗ്രഹം. Then European Commission GI tag നൽകിയ കാംഗ്ര തേയില ഉൽപ്പാദിപ്പിക്കുന്ന സംസ്ഥാനം ഹിമാചൽ പ്രദേശാണ്. യൂറോപ്യൻ കമ്മീഷൻ GI tag നൽകിയ കാംഗ്ര തേയില ഉൽപ്പാദിപ്പിക്കുന്ന സംസ്ഥാനം ഹിമാചൽ പ്രദേശാണ്. രാജ്യത്തെ ആദ്യത്തെ ഡിജിറ്റൽ സയൻസ് പാർക്കിൻ്റെ ശിലാസ്ഥാപനം പ്രധാനമന്ത്രി നിർവഹിച്ചത് എവിടെയാണെന്ന് ചോദിച്ചാൽ പള്ളിപ്പുറത്താണ്. ട്രിവാൻഡ്രത്ത് പള്ളിപ്പുറത്താണ് രാജ്യത്തെ ആദ്യത്തെ ഡിജിറ്റൽ സയൻസ് പാർക്കിൻ്റെ ശിലാസ്ഥാപനം പ്രധാനമന്ത്രി നിർവഹിച്ചത്, പള്ളിപ്പുറത്ത്. Then ഔദ്യോഗിക സ്ഥാപനങ്ങളിൽ ഇംഗ്ലീഷ് ഉൾപ്പെടെയുള്ള വിദേശ ഭാഷകൾ ഉപയോഗിക്കുന്നതിന് പിഴ ചുമത്തുമെന്ന് നിയമം കൊണ്ടുവന്ന രാജ്യം ഇറ്റലിയാണ്. അപ്പോൾ ഔദ്യോഗിക സ്ഥാപനങ്ങളിൽ ഇംഗ്ലീഷ് ഉൾപ്പെടെയുള്ള വിദേശ ഭാഷകൾ ഉപയോഗിക്കുന്നതിന് പിഴ ചുമത്തുമെന്ന നിയമം കൊണ്ടുവന്നത് ഇറ്റലിയിലാണ്. ഗിർ ദേശീയോദ്യാനത്തിൽ നിന്ന് 40-ഓളം സിംഹങ്ങളെ മാറ്റിപ്പാർപ്പിക്കാൻ തീരുമാനിക്കപ്പെട്ട ബർദ വന്യജീവി സങ്കേതം ഏത് സംസ്ഥാനത്തിലാണ്? ഓപ്ഷൻസ് രാജസ്ഥാൻ, ഗുജറാത്ത്, മധ്യപ്രദേശ്, ബീഹാർ. ആൻസർ ഗുജറാത്താണ്. ഗിർ ഗുജറാത്തിലാണ്. അതുപോലെ ബർദ വന്യജീവി സങ്കേതം, ഗിർ ദേശീയോദ്യാനത്തിൽ നിന്ന് 40-ഓളം സിംഹങ്ങളെ മാറ്റിപ്പാർപ്പിക്കാൻ തീരുമാനിക്കപ്പെട്ട ബർദ വന്യജീവി സങ്കേതവും ഗുജറാത്തിലാണ്. 2022-ലെ സരസ്വതി സമ്മാന ജേത്രിയായ ശിവശങ്കരി ഏത് ഭാഷയിലെ സാഹിത്യകാരിയാണ്? ആൻസർ തമിഴാണ്. അപ്പോൾ 2022-ലെ സരസ്വതി സമ്മാന ജേത്രിയായ ശിവശങ്കരി തമിഴ് ഭാഷയിലെ സാഹിത്യകാരിയാണ്. നമ്മൾ നേരത്തെ പെരുമാൾ മുരുകനെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, അതും തമിഴാണ്. Then 2023 March 18-ന് 100 വർഷം പൂർത്തിയാക്കിയ മലയാള പത്രം? ആൻസർ മാതൃഭൂമിയാണ്. 2023 മാർച്ച് 18-ന് 100 വർഷം പൂർത്തിയാക്കിയ മലയാള പത്രമാണ് മാതൃഭൂമി.